അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, കൂട്ടുകാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം കൊണ്ടാടുന്ന ഈ വേളയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് രണ്ട് വാക്ക് ഞാൻ നിങ്ങളോട് സംസാരിക്കാം. അബ്ദുള്ള എന്നവരുടെ ഭാര്യ ആമിന ബീവി റളിയല്ലാഹു അൻഹ ഗർഭിണിയായി. അബ്ദുൽ മുത്തലിബും കുടുംബവും സന്തോഷിച്ചു. ഗർഭിണികൾക്കുണ്ടാകുന്ന പ്രയാസങ്ങളൊന്നും ആമിന ബീവി റളിയല്ലാഹു അൻഹ ഉണ്ടായിരുന്നില്ല. ശിശുവിനെ കുറിച്ച് അവർ നല്ല സ്വപ്നങ്ങൾ കണ്ടു. പിറക്കാനുള്ളത് ആൺകുഞ്ഞാണ്, മുഹമ്മദ് എന്ന് പേര് നൽകണം. ആ കുഞ്ഞ് ലോകത്തിലെ ഏറ്റവും ഉന്നതനാണ്. ആമിന ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് സന്തോഷം അടക്കാനായില്ല. അവർ ആ അത്ഭുത ശിശുവിന് വേണ്ടി കാത്തിരുന്നു. രണ്ടു മാസമായപ്പോൾ പിതാവ് അബ്ദുള്ള എന്നവർ മദീനയിൽ വെച്ച് വഫാത്തായി. ആമിന ബീവി റളിയല്ലാഹു അൻഹ ദുഃഖം കടിച്ചിറക്കി. റബീഉൽ അവ്വൽ പന്ത്രണ്ട് ആഗതമായി. അന്ന് തിങ്കളാഴ്ച ആയിരുന്നു. ആ പുലരിയിൽ ആമിന ബീവി റളിയല്ലാഹു അൻഹ പ്രസവിച്ചു. സുന്ദരനായ കുഞ്ഞ് ഭൂജാതനായത് സുജൂദിലായിരുന്നു. ചേലകർമ്മം ചെയ്തിരിക്കുന്നു, പൊക്കിൽ കൊടി മുറിച്ചിരിക്കുന്നു, കണ്ണിൽ സുർമ എഴുതിയിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനനം മാനവ ചരിത്രത്തിലെ മഹത്തായ സുദിനമായിരുന്നു. അന്ന് പല അത്ഭുതങ്ങളും സംഭവിച്ചു. ആജാതി വസ്തുക്കൾ തലകുത്തിവീണു. പേർഷ്യക്കാർ ആരാധിച്ചിരുന്ന നൂറ്റാണ്ടുകളെ അണയാത്ത അഗ്നികുണ്ഡം പൊളിഞ്ഞു. ജനന സമയത്ത് ആമിന ബീവി റളിയല്ലാഹു അൻഹയിൽ നിന്നും പുറപ്പെട്ട പ്രകാശത്തിൽ ബുസ്രയിലെ കൊട്ടാരങ്ങൾ ദൃശ്യമായി. അവിശ്വാസികളുടെ ആരാധനാലയങ്ങളാൽ വലയം ചെയ്യപ്പെട്ട സാവാ തടാകം വറ്റിവരണ്ടു. പ്രവാചകൻ ഭൂജാതനായി എന്ന അശരീരി ഉയർന്നു. പിതാമഹൻ അബ്ദുൽ മുത്തലിബ് കുഞ്ഞിനെ വാരിപ്പുണർന്ന് കഅബയിലേക്ക് കൊണ്ടുപോയി കഅബ തവാഫ് ചെയ്ത് ഏഴാം ദിവസം ആടിനെ അറുത്ത് മാംസം വിതരണം ചെയ്ത് സന്തോഷം പ്രകടിപ്പിച്ച് കുഞ്ഞിന് മുഹമ്മദ് എന്ന് പേര് വിളംബരം ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച ഏതാനും ദിവസം ആമിന ബീവി റളിയല്ലാഹു അൻഹ മുലപ്പാൽ കൊടുത്തു. കുറച്ചു കാലം സുവൈബത്തുൽ അസ്ലമിയ മുലയൂട്ടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനത്തിൽ സന്തോഷിച്ച അബൂലഹബ് മോചിപ്പിച്ച അടിമ സ്ത്രീയായിരുന്നു സുവൈബത്തുൽ അസ്ലമിയ. പിന്നീട് മുലയൂട്ടിയതും നാലു വയസ്സ് വരെ നോക്കിയതും ഹലീമ ബീവി റളിയല്ലാഹു അൻഹ ആയിരുന്നു. ആ അത്ഭുത ശിശു അതിവേഗം വളർന്നു. നേരത്തെ പക്വത നേടി കുഞ്ഞിന് രണ്ടു വർഷം പൂർത്തിയായി. പാലുകുടി നിർത്തി. ഒരു ദിവസം മുത്ത മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആടിനെ മേയ്ക്കാൻ പോയപ്പോൾ കുട്ടികളോടൊപ്പം കളിച്ചുകൊണ്ടിരിക്കെ രണ്ട് മലക്കുകൾ വന്നു. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നെഞ്ചിൽ ശസ്ത്രക്രിയ നടത്തി സംസം കൊണ്ട് കഴുകി മുറിവ് പെട്ടെന്ന് സുഖപ്പെട്ടു. ഒരു വേദനയും അനുഭവപ്പെട്ടില്ല. നോക്കണേ എന്റെ പ്രിയ സുഹൃത്തുക്കളെ, ആ ബാല്യകാലത്തെ ഒരു അത്ഭുതം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആറു വയസ്സായപ്പോൾ ഉമ്മ ആമിന ബീവി റളിയല്ലാഹു അൻഹയും മരണപ്പെട്ടു. പിന്നീട് പിതാമഹൻ അബ്ദുൽ മുത്തലിബിന്റെ കൂടെ മക്കയിൽ താമസം ആരംഭിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് എട്ട് വയസ്സായപ്പോൾ പിതാമഹനും മരണപ്പെട്ടു. സർവലോകത്തിനും അനുഗ്രഹമായി നിയോഗിക്കപ്പെട്ട പ്രവാചകനാണ് നബി തങ്ങൾ.
ജനങ്ങളെ സത്യത്തിലേക്കും തൗഹീദിലേക്കും നയിക്കുന്ന നിയുക്തനായ അന്ത്യപ്രവാചകനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ധാരാളം മൂല്യങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നു. എന്റെ കൊച്ചു പ്രസംഗത്തിൽ എല്ലാം വിശദീകരിക്കാൻ കഴിയില്ലല്ലോ. ഇനിയും ഒരുപാട് പരിപാടികൾ നടക്കാൻ ഉള്ളത് കൊണ്ട് ഞാൻ അവസാനിപ്പിക്കട്ടെ. നാം എല്ലാവരും പ്രവാചക ചര്യ പിൻപറ്റി ജീവിക്കാൻ ശ്രമിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ നമുക്കെല്ലാവർക്കും മൂന്ന് സ്വലാത്ത് ചൊല്ലി അവസാനിപ്പിക്കാം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും.
അടുത്തത്.